ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ രുചികരമായി കൂൺ മസാല എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയ്ക്കൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ കൂണൊക്കെ ഒരുപാട് വെറൈറ്റി നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏത് കൂൺ ഉപയോഗിച്ചും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇതിനു വേണ്ടി ഞാനൊരു 250 ഗ്രാമോളം കൂണെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുവേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് പാത്രം ചൂടായ ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം 2 മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വാടുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരും. ഇനി നമുക്ക് ഇതിൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് 1 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പുളിയുള്ള തക്കാളിയാണെങ്കിൽ പകുതി മതിയാകും. പുളിയുള്ളത് ഫുള്ളി ചേർത്താൽ ഈ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഈ മസാലയൊക്കെ ഈ തക്കാളിയിൽ പിടിക്കത്തക്ക വിധം ഒന്ന് ഇളക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് കറിയായിട്ടാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിത് നന്നായി തിക്കായിട്ടാണ് എടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് അടച്ചിട്ട് ഇനിയൊരു 10 മിനിറ്റ് വേവിക്കണം. വെള്ളം ചേർത്തില്ലെങ്കിലും ഇതിനകത്തുനിന്ന് കൂണിൽ നിന്നൊക്കെ ടൊമാറ്റോയിൽ നിന്നൊക്കെ വെള്ളം ഊറി വരും. അപ്പോൾ നമുക്ക് വെള്ളം ചേർക്കേണ്ടതില്ല. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി കൂൺ മസാല റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.